പോത്തുകൽ പനങ്കയത്ത് ചുഴലിക്കാറ്റിൽ വ്യാപക കൃഷിനാശം. 25-ലേറെ വൈദ്യുത തൂണുകൾ തകർന്നു വീണു. 900-ത്തോളം നേന്ത്രവാഴകൾ നിലംപൊത്തി. ഇന്നലെ രാത്രി 8 മണിയോടെയാണ് മേഖലയിൽ മിന്നൽ ചുഴലി ആഞ്ഞു വീശിയത്. അരമണിക്കൂറിലേറെ നീണ്ടുനിന്ന ചുഴലിക്കാറ്റിലാണ് വ്യാപക നാശമുണ്ടായത്. ചുണ്ടക്കാട്ട് റബൂനി സി തോമസ്, ബിന്ദു പാറവിളയിൽ എന്നിവരുടെ നേന്ത്രവാഴകളാണ് നിലംപൊത്തിയത്. 1000 വാഴകളിൽ അവശേഷിക്കുന്നത് 100-ൽ താഴെ വാഴകൾ മാത്രമാണ്. 1.5 മാസത്തിന് ശേഷം വിളവെടുക്കാവുന്ന വാഴകളാണ് നശിച്ചതെന്നും 7 ലക്ഷം രൂപയ്ക്ക് മുകളിൽ നഷ്ടമുണ്ടെന്നും റബൂനി സി തോമസ് പറയുന്നു.
ഇന്നലെ വൈകുന്നേരം ഒരു 8 മണി, രാത്രി 8 മണിക്ക് ഇവിടെ ഒരു മിന്നൽ ചുഴലി, ശരിക്കും മിന്നൽ ചുഴലി തന്നെയായിരുന്നു. കറങ്ങി അടിച്ച് ഒരു അരമണിക്കൂറോളം നിന്നു. അടിച്ച് മുഴുവൻ ഏരിയ മുഴുവൻ തകർന്നു. കാര്യമായിട്ട് ബാധിച്ചത് ഞങ്ങൾക്കാണ്. ഈ വാഴ ഒരു 1000-ത്തോളം വാഴ ഉണ്ടായിരുന്നു. അതിലൊരു 100 120 എണ്ണം ഇനി ബാക്കിയുള്ളൂ. ബാക്കിയെല്ലാം ഇതേപോലെ പോയി. ഏകദേശം 25 കിലോളം വെയിറ്റ് ആകേണ്ട കൊലയാ. 5 വളമിട്ട്, അടുത്ത വളം ഇന്നിപ്പം പൊട്ടാഷ്യത്തിന്റെ ദിവസമായിരുന്നു. അപ്പം അതിനെ കണക്കാക്കി ഇങ്ങനെ കൊണ്ടുവന്നതാണ്. ഒരു 1.5 മാസം കൊണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതെല്ലാം വെട്ടാവുന്ന കൊലയായിരുന്നു. എല്ലാം ഒരുപോലെ കൊലച്ച് വന്നതാണ്. ഇതിപ്പോൾ ശരിക്കും നോക്കുകയാണെങ്കിൽ ഒരു 5-8 ലക്ഷം രൂപയുടെ നഷ്ടമുണ്ട്.
25-ലേറെ വൈദ്യുത തൂണുകളാണ് മരങ്ങൾ പൊട്ടിവീണതിനെ തുടർന്ന് തകർന്നു വീണത്. എരുമമുണ്ട മേരിലാൻഡ് ഭാഗത്ത് മരം വീണ് ട്രാൻസ്ഫോമർ തകർന്നു. നൂറുകണക്കിന് മരങ്ങളാണ് പൊട്ടിവീണത്. ഈ സമയത്ത് കടന്നുപോയ വാഹനങ്ങൾക്ക് മുകളിലേക്കും തേക്ക് മരങ്ങൾ ഉൾപ്പെടെ വീണ് നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. പനങ്കയം, കൂവക്കോൽ, പനങ്കയം ശ്രീ ശങ്കര ശാസ്താ ക്ഷേത്രം ഈ ഭാഗങ്ങളിലാണ് കൂടുതൽ നാശനഷ്ടം. തെങ്ങ്, റബ്ബർ, തേക്ക്, കമുക് മരങ്ങൾ ഉൾപ്പെടെയാണ് കടപുഴകി വീണത്. 2019-ൽ വലിയ പ്രളയമുണ്ടായ കവളപ്പാറയ്ക്ക് 1 കിലോമീറ്റർ അടുത്താണ് ഇന്നലെ രാത്രി ചുഴലിക്കാറ്റ് ആഞ്ഞു വീശിയത്.
SS Gold, pure gold. SS Group, Nilambur.